Plus Two result വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു കോഴ്സിനായി അഡ്മിഷൻ എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുട്ടിയുടെ പാരന്റ് ആണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. Plus Two വിന് ശേഷം അടുത്തൊരു കോഴ്സിനെ കുറിച്ച് ആലോചിച്ച് തുടങ്ങുമ്പോൾ ഓരോ പാരൻസിന്റെ മനസ്സിലും ഉണ്ടാവുന്ന ചില സംശയങ്ങളും ആശങ്കകളും എല്ലാം ഉണ്ട്. അതായത് ഏത് കോഴ്സ് എടുത്ത് പഠിച്ചാലാണ് ഏറ്റവും ഉയർന്ന ശമ്പളമുള്ള ഒരു ജോലിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുക, അതല്ലെങ്കിൽ ഭാവിയിൽ ഏറ്റവും കൂടുതൽ സ്കോപ്പുള്ള ഒരു ജോലി എത്രയും വേഗം ലഭിക്കാൻ ഇനി ഏത് കോഴ്സ് എടുത്താണ് പഠിക്കേണ്ടത്, അതുമല്ലെങ്കിൽ സമൂഹം വളരെയധികം റെസ്പെക്റ്റോടു കൂടി നോക്കിക്കാണുന്ന സമൂഹത്തിൽ വളരെ അന്തസ്സുള്ള ഒരു ജോലി ലഭിക്കാൻ ഏത് കോളേജിലാണ് പഠിക്കേണ്ടത്, ഇങ്ങനെയുള്ള പല സംശയങ്ങളിലൂടെ ആയിരിക്കും ഓരോ രക്ഷിതാക്കളും ഈ സമയത്ത് കടന്നു പോവുക. പ്രധാനമായും മെജോറിറ്റി ഓഫ് പാരൻസും അവരുടെ മക്കൾക്ക് വേണ്ടി ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് മെയിനായി ഫോക്കസ് ചെയ്യുന്ന ചില ക്രൈറ്റീരിയകളാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചത്. ഇത്തരത്തിലുള്ള മാനദണ്ഡങ്ങളെ മാത്രം അടിസ്ഥാനപ്പെടുത്തി നമ്മൾ നമ്മുടെ മക്കളുടെ ഭാവി തീരുമാനിക്കുമ്പോൾ മനഃപൂർവ്വമോ അല്ലാതെയോ ആയി നമ്മൾ മാറ്റിവെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് അവരുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന്, അവരുടെ കഴിവുകൾ എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ നിങ്ങളുടെ മക്കളുടെ അഭിരുചികൾ എന്താണെന്ന്? Plus Two വരെ പഠിച്ച വിഷയങ്ങളിൽ അവർ ഏറ്റവും കൂടുതൽ കംഫർട്ടബിളായി അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് പഠിച്ച വിഷയ വിഷയങ്ങൾ ഏതാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും അവരോട് ചോദിച്ചു നോക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ മക്കൾ എല്ലാ വിഷയത്തിനും ഫുൾ എ പ്ലസ് വാങ്ങി എന്നൊരൊറ്റ കാരണം കൊണ്ട് അവർക്ക് ഏതൊരു കോഴ്സും അല്ലെങ്കിൽ ഏതൊരു വിഷയം വളരെ എൻജോയ് ചെയ്ത് പഠിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. അതായത് Plus Two വിന് ഒരുവിധം കഷ്ടപ്പെട്ട് പഠിച്ച് ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി എല്ലാം ഒരുപാട് കാര്യങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് ഒരുവിധം ഫുൾ എ പ്ലസ് വാങ്ങിയ ഒരു വിദ്യാർത്ഥി അതേ വർഷം തന്നെ NEET എക്സാം എഴുതുകയാണെങ്കിൽ ഒരു പക്ഷേ എഴുന്നൂറ്റി ഇരുപതിൽ നാനൂറ് മാർക്ക് പോലും സ്കോർ ചെയ്യാനുള്ള ഒരു ചാൻസ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. കാരണം Plus Two ബോർഡ് എക്സാമിൽ ഒരുവിധം നല്ല മാർക്ക് സ്കോർ ചെയ്തൊരു വ്യക്തിക്ക് അതേ വർഷം തന്നെ എഴുതുന്ന ഒബ്ജക്റ്റീവ് ടെസ്റ്റായ NEET എക്സാമിൽ ഒരേപോലെ പെർഫോം ചെയ്യാൻ കഴിയണമെന്നില്ല. കാരണം രണ്ടിന്റെയും സബ്ജക്റ്റുകളെല്ലാം ഒരുപോലെയാണെങ്കിലും അതിന്റെ ഡിഫിക്കൽട്ടി ലെവലെല്ലാം ഒരുപാട് വ്യത്യാസമുണ്ട്. NEET എക്സാമിനെ കുറിച്ച് വളരെ വ്യക്തമായ ധാരണയോടുകൂടെ വളരെ സിസ്റ്റമാറ്റിക്കായി പഠിച്ച് നല്ല മെഡിക്കൽ കോളേജിലേക്ക് അഡ്മിഷൻ ലഭിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ പോലും ഒരു വിഭാഗം വിദ്യാർത്ഥികൾ പലപ്പോഴായി NEET കോച്ചിങ്ങിന് വേണ്ടി വരുന്നത് ഒന്നുകിൽ അവരുടെ പാരൻസിന് മക്കൾ ഡോക്ടറാവണമെന്നുള്ള അതിയായ മോഹത്തിന് പുറത്തായിരിക്കും, അതല്ലെങ്കിൽ നീറ്റിനെ കുറിച്ച് വളരെ വ്യക്തമായ ധാരണ ഇല്ലാതെ ഈ കോച്ചിങ്ങിന് വന്ന് കഷ്ടപ്പെടുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ നമുക്ക് കാണാൻ കഴിയും. NEET M B B S എന്നതെല്ലാം വെറും ഒരു ഉദാഹരണം മാത്രമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച്, അവരുടെ കരിയർ സ്വപ്നങ്ങളെക്കുറിച്ച്, അവരുടെ ഇഷ്ട വിഷയങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ ആദ്യം അറിയുക എന്നതാണ്. നമ്മളുടെ മക്കളുടെ യഥാർത്ഥത്തിലുള്ള കഴിവുകളെക്കുറിച്ച് അറിയാതെയാണ് നമ്മൾ അവരെ ഒരു കോഴ്സിന് വേണ്ടി ജോയിൻ ചെയ്യിപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായും ഒരു പ്രൊഡക്റ്റീവായ ഫ്യൂച്ചർ അവർക്ക് ഉണ്ടാവില്ല എന്നുള്ള ഒരു വ്യക്തമായ തിരിച്ചറിവ് നമ്മൾ ആദ്യമായി ഉണ്ടാക്കിയെടുത്തേ മതിയാവും. ഈ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഉദാഹരണമായി പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഡിഗ്രി അല്ലെങ്കിൽ പി ജി കംപ്ലീറ്റ് ചെയ്ത ഒരാളാണെങ്കിൽ നിങ്ങളുടെ ബാച്ചിലുണ്ടായിരുന്ന എത്ര ആളുകളാണ് ഇപ്പോഴും പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന ഒരു അന്വേഷണം നടത്തുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ ആകത്തുക നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ഏത് കോഴ്സ് എടുത്ത് പഠിക്കുന്നു എന്നതിലല്ല, നമ്മുടെ മക്കൾ തിരഞ്ഞെടുക്കുന്ന ഏത് കോഴ്സ് ആവട്ടെ, ആ കോഴ്സിനോട് അവരുടെ കഴിവുകളും അഭിരുചികളും താല്പര്യങ്ങളും യോജിക്കുന്നുണ്ടോ എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അവർ ആഗ്രഹിക്കുന്ന, അവരുടെ കഴിവുകളോട് യോജിക്കുന്ന ഏറ്റവും മികച്ച കോഴ്സിനെ കുറിച്ചും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചുമുള്ള എല്ലാ വിവരങ്ങളും അവർക്ക് മുമ്പിൽ തുറന്നിട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിലും അവരുടെ ഭാവി തീരുമാനിക്കാനുള്ള ഫൈനൽ ഡിസിഷൻ അത് അവർക്ക് തന്നെ വിട്ടുകൊടുക്കുക. അവരുടെ കഴിവുകൾക്കും സാധ്യതകൾക്കുമെല്ലാം മുകളിൽ നമ്മൾ നിർണയിച്ചു വെക്കുന്ന പരിധികളുടെ കെട്ടുകളെ നമ്മൾ പൊട്ടിച്ചെറിയുക, അവരെ പറക്കാൻ അനുവദിക്കുക. ഒരു നാൾ അവർ കീഴടക്കുന്നത് ലോകം മാത്രമായിരിക്കില്ല, നിങ്ങളുടെ മനസ്സുകൂടിയായിരിക്കും. ഈ വാക്കുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട് സർക്കിളിലോ ഉള്ള പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പാരൻസിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇതേപോലെയുള്ള വീഡിയോകൾക്കായി നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്.